അയ്യോ, എന്നെ ഇത് എങ്ങോട്ടാണോ പറത്തിക്കൊണ്ട് പോകുന്നത്? അയ്യോ രക്ഷിക്കോ. അയ്യോ, താഴോട്ട് നോക്കിയിട്ട് ഒന്നും കാണാനില്ലേ, പൊടി പോലും കാണാനില്ല. അയ്യോ, എന്റെ വീടൊക്കെ എവിടാന്നോ, ഇത് ഏത് സ്ഥലമാണോ ഒന്നും അറിയാൻ വയ്യ. എന്നെ ഇത് എങ്ങോട്ടാണോ പറത്തിക്കൊണ്ട് പോകുന്നത്? അയ്യോ, ഇത് ഏത് പക്ഷി? ഇത് ഗരുഡനാണോ? അയ്യോ, ആരെങ്കിലും കാണുന്നുണ്ടോ? ഓടി വായോ. ഓ, ഇത് മോളോട്ട് മോളോട്ട് പോവല്ലാത്ത പറന്ന് താഴോട്ട് പോകുന്നില്ലല്ലോ. അയ്യോ, ഒന്ന് കുറച്ച് താഴോട്ട് പോ. അയ്യോ, ഒരു മരത്തിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുന്നേ. ഓ, ഇതെന്തൊരു വലിയ മരമാണോ, എനിക്ക് വയ്യ, പേടിയാവുന്നു. ഇവിടെ അമ്പലം എന്തെങ്കിലും ഉണ്ടോ? അമ്പലത്തിൽ മണി അടിക്കുന്ന പോലുള്ള സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഈ മരത്തിന്റെ താഴെ അമ്പലം ഉണ്ടെന്നാ തോന്നുന്നത്. ശോ, എനിക്ക് വയ്യേ, ദൈവങ്ങളെന്ന് രക്ഷിക്ക്. ഓ, ദേ പിന്നെ എന്നെ കൊണ്ട് പറക്കുന്നു. എന്റെ പക്ഷി ഒരിടത്തൊന്ന് അടങ്ങിയിരിക്കെ, ഇങ്ങനെ പറന്ന് പറന്ന് നടക്കാതെ എന്നെ കൊണ്ട്. ആ ആ ആ, അയ്യോ അയ്യോ, ഞാൻ വീണേ. എന്റെ അമ്മോ. അയ്യോ, ഞാനിത് എവിടെയാ? മോനെ അപ്പൂ, എന്താ അവിടെ സൗണ്ട് കേട്ടത്? ഓ അമ്മേ, ഞാൻ കട്ടിലിൽ നിന്ന് വീണ സൗണ്ടാ കേട്ടത്. ഏ, കട്ടിലേന്ന് വീണോ? എന്തു പറ്റി നിനക്ക്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരെ ചൊവ്വേ കിടക്കണമെന്ന്. നീ അറ്റത്ത് വന്ന് കിടക്കും, കൊച്ചു പിള്ളേർ കണക്കാ. നിനക്ക് എത്ര വയസ്സായില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ? അല്ലെങ്കിൽ നിനക്ക് ഒരു കാര്യം ചെയ്താ കട്ടിലേന്ന് താഴെ കിടക്കരുതോ? അയ്യോ അമ്മ, ഞാൻ അറിയാതെ വീണതൊന്നും അല്ല. ഞാനൊരു സ്വപ്നം കണ്ടു, ഗരുഡന്റെ പുറത്ത് കയറി ഇങ്ങനെ യാത്ര ചെയ്യുന്നതായിട്ട്. എന്ന് വെച്ചാൽ ഗരുഡൻ എന്നെ ഇങ്ങനെ പറത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ ഗരുഡന്റെ പുറത്തു ഞാൻ താഴെ വീണതായിട്ട് സ്വപ്നം കണ്ടു ഇങ്ങനെ കട്ടിലേന്ന് വീണതാ. ആ, എന്തായാലും കൊള്ളാം, നല്ല ആളാ കേട്ടോ. എഴുന്നേക്ക്. അമ്മ, ഞാനിങ്ങനെ സ്ഥിരമായിട്ട് സ്വപ്നം കാണും. എത്ര തവണ ഇപ്പൊ കണ്ടെന്നറിയോ ഗരുഡന്റെ പുറത്ത് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? ഗരുഡന്റെ പുറത്ത് യാത്ര ചെയ്യുന്നതോ? ആ, മോൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് കിടക്കുക കേട്ടോ, അല്ലാതെ ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളെ കാണും. അമ്മയ്ക്ക് ജോലി ഉണ്ടായിട്ടില്ല, ഞാൻ പോന്ന്. ആ, ഇത്ര നേരം ആയില്ലേ, ഇനിയിപ്പോ പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിക്കേ. ആ ശരി അമ്മേ. അല്ല അമ്മേ, അച്ഛനും അമ്മ എവിടെ പോയി രാവിലെ തന്നെ? അവരിതേ ജോഗിങ്ങിന് പോയി. മോനോട് ചെല്ല് പല്ലൊക്കെ തേച്ചിട്ട്. ആ ശരി അമ്മേ. ഓ, എന്നാലും എന്റെ സ്വപ്നം ഒരു ഒന്നൊന്നര സ്വപ്നമായിപ്പോയി. നടു ഒടിഞ്ഞ് ഓ താഴെ വീണു. ആരും ഇല്ലേ ഇവിടെ? നിങ്ങളാരാ? എന്ത് വേണം? ഞാനൊരു കൈനോട്ടക്കാരനാ. ഇവിടെ നിങ്ങളുടെ ചേച്ചിയുടെ കൈ നോക്കി പറയാം.
എന്റെ കൈ നോക്കാനോ? ഓ, എനിക്കിനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വാസമൊന്നുമില്ല. ഓ, ഇവിടെ ആരും അങ്ങനെ നോക്കാറൊന്നുമില്ല. ഓ, വേണ്ട കേട്ടോ.
അയ്യോ ചേച്ചി, നിങ്ങളുടെ മുഖലക്ഷണം കണ്ടിട്ട് നല്ല ഐശ്വര്യമുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭാവിയുണ്ട്. ഞാൻ ഓരോന്ന് പറഞ്ഞു തരാം. എന്റെ ചേച്ചിയുടെ കൈ ഞാൻ കാണിച്ചതാ. അമ്മേ.
ആ, എന്താ മോനെ?
അഞ്ചിനെ അമ്മുനെ ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ കുറെ നടന്നു, അവരെങ്ങും കണ്ടില്ല.
ആ, അവര് വരും മോനെ. അവര് ബീച്ച് വഴി പോകുന്ന പറഞ്ഞത് ജോഗിങ്ങിന് വേണ്ടിട്ട്.
അയ്യോ, ബീച്ച് വഴിയാണോ അവര് പോയത്? ഞാൻ പാർക്കിന്റെ ഇപ്പുറത്തൂടെ കയറിയാ പോയത്, അതാ അവരെ കാണാഞ്ഞത്. ആ, ഇത് മോനാണോ?
ആ, അതെ അതെ.
ആരമ്മേ ഇത്?
അതെ, കൈ നോക്കാൻ വേണ്ടിട്ട് വന്നാ മോനെ. ഓ, നമ്മൾ അങ്ങനെ നോക്കാറൊന്നും ഇല്ലല്ലോ. ഞാൻ നോക്കണ്ടെന്ന് പറഞ്ഞു.
അമ്മ എന്റെ കൈ നോക്കിച്ചേ അമ്മേ, എനിക്ക് വലിയ ഇഷ്ടം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ആ കണ്ടോ കണ്ടോ, മോന് നല്ല താല്പര്യമുണ്ട്. ഇങ്ങി വാ മോനെ, ഞാൻ നോക്കിത്തരാം.
എത്ര രൂപയാ?
അയ്യോ, ഒരു പ്രാവശ്യം കൈ നോക്കുന്നതിന് ഒരു 150 രൂപ തന്നാ മതി. അതെടുക്കാനില്ലേ ഇത്രയും വലിയ വീട്ടിലുള്ള നിങ്ങൾക്ക്?
പൈസ ഇല്ലാത്തോണ്ടല്ല വേണ്ടെന്ന് പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെ നോക്കാറില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ആ, അല്ല ഇപ്പൊ റേറ്റ് അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. ആ, എന്നാ മോന്റെ മാത്രം നോക്കിയേരേ.
ഇവിടെ വന്നിരിക്കും മോനെ. ആ, ഇനി ആ കൈ ഒന്ന് നീട്ടിക്കേ. ഭയങ്കര വാശിക്കാരനല്ലേ?
ആ, അത് കറക്റ്റ് കാര്യമാ.
പോ അമ്മേ. അല്ലേ മോനെ, കുറച്ച് വാശി കൂടുതലുണ്ട് മോന്. പിന്നെ പഠിത്തത്തിലൊക്കെ നല്ല നല്ല രീതിയിലൊക്കെ പഠിത്തമൊക്കെ നടക്കും. പിന്നെ ഭാവി നല്ല രീതിയിൽ കാണുന്നുണ്ട്, നല്ലൊരു ഉദ്യോഗം കിട്ടും.
പിന്നെ സഹോദരങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സ്നേഹമുണ്ട്. അച്ഛനും അമ്മയും ഭയങ്കര സ്നേഹമൊക്കെയാ. പിന്നെ ഇച്ചിരി കുറുമ്പ് കൂടുതലാന്നേ ഉള്ളൂ. പിന്നെ മോന് സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ടോ?
ആ, സ്വപ്നം അവൻ കാണും, അതൊന്നും പറയാതിരിക്കുന്ന ഭേദം.
ആ, ഞാൻ കാണാറുണ്ട്, ഞാൻ കാണാറുണ്ട്. സ്വപ്നത്തിൽ ഇങ്ങനെ ഗരുഡന്റെ മുകളിൽ കൂടെ ഒക്കെ പറന്നു പോകുന്നതായിട്ടൊക്കെ കാണാറുണ്ടോ? ഇങ്ങനെ ഗരുഡന്റെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകുന്നതും ഗരുഡന്റെ മുകളിൽ കൂടി ഇങ്ങനെ കുറെ ദൂരം യാത്ര ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ടോ? അയ്യോ, ഇതെങ്ങനെ മനസ്സിലായി? അയ്യോ, ഞാൻ സ്ഥിരം കാണുന്ന സ്വപ്നമായത്. അണ്ടെ അമ്മയ്ക്കും അറിയ കാര്യം.
അയ്യോ, ഇതെങ്ങനെ മനസ്സിലായി? ഇതേ ഇന്നലെയും കൂടി അവൻ ആ സ്വപ്നം കണ്ടതേ ഉള്ളൂ.
ആ, ഗരുഡന്റെ മുകളിൽ സ്വപ്നം കാണുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? മോന് ഭഗവാന്റെ നല്ല പ്രീതിയുണ്ട് കേട്ടോ. ഭഗവാൻ കുഞ്ഞിനെ നല്ലതായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഗരുഡന്റെ ക്ഷേത്രം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോകണം കേട്ടോ. അതാ ഇതിലൂടെ കാണിക്കുന്നത്. അതുകൊണ്ടാ മോനെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകുന്നത്. ഗരുഡന്റെ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭഗവാൻ അങ്ങോട്ട് കുഞ്ഞിനെ വിളിക്കുക. കുഞ്ഞിനെ മാത്രമല്ല, നിങ്ങൾ എല്ലാവരും പോകണം ഇവിടെ. അപ്പൊ കുഞ്ഞിനെ ഭഗവാന് അങ്ങനെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോ കാണാൻ പറ്റിയത്. അമ്മേ, എവിടെ ഉണ്ട് അമ്മേ ഗരുഡന്റെ ക്ഷേത്രം? ഗരുഡന്റെ ക്ഷേത്രം ഇവിടെ അടുത്തെവിടെ ഉണ്ട്? അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ.
ആ, ഗരുഡന്റെ ക്ഷേത്രം ഇവിടെ അടുത്തുണ്ട്. അടുത്തെന്നല്ല, കൊല്ലത്ത്. ആ, ഇവിടുന്ന് എന്തായാലും ഒരു മണിക്കൂറത്തെ ദൂരമുണ്ട് വീട്ടിൽ നിന്ന്.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യമായിട്ട് പോണം കേട്ടോ കുഞ്ഞിനെ കൊണ്ട്. ആ, അതുകൊണ്ടാ ഭഗവാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ആ, എന്നാ മോനെ ഇനി എഴുന്നേറ്റോ.
ഞാൻ പോയി പൈസ എടുത്തോണ്ട് വരട്ടെ.
ആ ശരി. ഇനി എങ്ങോട്ടാ പോണ്ടത്? ഇതിനപ്പുറത്ത് വീടുണ്ടോ? ഒരു മേൽക്കൂര കാണുന്നുണ്ടല്ലോ.
ഞാൻ ഇതാ പൈസ.
അയ്യോ, ഇത് 500 രൂപയുണ്ട്. എന്നാ ബാലൻസ്?
വേണ്ട വേണ്ട, ബാലൻസ് ഒന്നും വേണ്ട. നിങ്ങൾ ഇത്രയും സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത്? ഇത് എങ്ങനെ നിങ്ങൾക്ക് ഇത്രയും സത്യമായിട്ടുള്ള കാര്യം? ഇത് ശരിക്കും നടന്നൊരു കാര്യമില്ലേ അവൻ സ്വപ്നം കണ്ടത്? നിങ്ങൾ അത് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നില്ലേ? നിങ്ങൾക്ക് 500 തന്നാൽ പോരാ, 1000 തരേണ്ടതാ. എന്താ എന്തായാലും 500 ഒതുക്കിയെന്നേ ഉള്ളൂ കേട്ടോ.
സഹോദരി വേണ്ട സഹോദരി. അയ്യോ വേണ്ട മാമ, എടുത്തോ എടുത്തോ, 500 എടുത്തോ. നിങ്ങളെന്താണ് ഈ കറക്റ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എടുത്തേ പറ്റുള്ളൂ. എന്നാ നിങ്ങളുടെ സന്തോഷം അതാണെങ്കിൽ ശരി, നടക്കട്ടെ എന്നാ.
ആ ശരി ശരി. ആ, എന്നാലും മോനെ ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞില്ലല്ലേ?
അതെ അമ്മേ.
അമ്മേ,
അതെ അമ്മ വെച്ചു എത്തി.
ആ മക്കളെ, നിങ്ങൾ എത്തിയോ? എന്ത് ഇത്ര ലേറ്റായത്?
ബീച്ച് വഴി പോയണ്ടേ, ബീച്ചിലൊക്കെ കുറച്ചിറങ്ങി അവിടെ കളിച്ചു.
കൊള്ളാടി, നീയൊക്കെ എന്നെ കൂട്ടിയില്ലല്ലോ.
മക്കളെ, നമുക്ക് ഈ ആഴ്ച ഗരുഡന്റെ അമ്പലത്തിൽ പോണം കേട്ടോ, കൊല്ലത്ത്.
കൊല്ലത്ത് ഗരുഡന്റെ അമ്പലോ? ആ ശരിയമ്മേ. എന്താ പെട്ടെന്ന് തീരുമാനം ഈ അമ്പലത്തിൽ പോകാനായിട്ട്?
ഓ, അതൊരു വലിയ കഥയാടി. ഞാനാണെങ്കിൽ എന്നും സ്വപ്നം കാണുമായിരുന്നു ഗരുഡന്റെ പുറത്തിങ്ങനെ യാത്ര ചെയ്യുന്നതായിട്ട്. അമ്മയ്ക്കറിയാം. ഞാൻ എന്നാണ് ഈ കട്ടിലിൽ നിന്ന് വീണ് താഴെ ഗരുഡന്റെ പുറത്തുനിന്ന് വീഴുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ട്. ഇനി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണാറുണ്ടായിരുന്നടി. ഇന്നാണെങ്കിൽ ഇപ്പൊ ഒരു കൈനോട്ടക്കാരൻ വന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. അയാളാണെങ്കിൽ ഞാൻ സ്വപ്നം കണ്ട കാര്യം പറഞ്ഞടി കറക്റ്റായിട്ട്. എന്നിട്ട് അയാൾ പറഞ്ഞ് ഗരുഡന്റെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് അനുഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു ഭഗവാന്റെ. അങ്ങനെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത്.
ആണോ? ആഹാ, സത്യമാണോ? ആ, ഇപ്പൊ ഒരാൾ അതും ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഒരു പ്രത്യേക രൂപമുള്ള ഒരാളാ. അപ്പൊ ഞങ്ങൾ അന്നേരം പറഞ്ഞു ആരാ എന്തോ അത് നമ്മുടെ വീട്ടിൽ നിന്ന് പോവാണെന്ന് മനസ്സിലായില്ല.
ആ, അതാ കൈനോട്ടക്കാരനാ മക്കളെ. ഓ, അയാൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാ മക്കളെ പറയുന്നത്. നിങ്ങളുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെയും കൂടെ കൈ നോക്കിയായിരുന്നു.
എന്നാ വാ, കയറി വാ അകത്തോട്ട്.